എല്ലാവർക്കും നമസ്കാരം. മൈക്രോബയോളജിസ്റ്റ് ബാക്ടീരിയോളജിസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഒരു വലിയ വിജയമാണ് മാസ്റ്റർ കീ നേടിയിരിക്കുന്നത്. അതായത് മെയിൻ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ. 31 പേരുള്ള മെയിൻ ലിസ്റ്റിൽ 16 പേരും പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമി. അത് ഉയർന്ന റാങ്കുകൾ. ഒരു വലിയ വിജയമാണിത്. ഒരു കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യുമ്പം നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് ഉയർന്ന റാങ്ക്. അത് നമ്മൾ നേടിയിരിക്കുകയാണ്. അതാണ്ടേ മൂന്നാം റാങ്ക് നേടി. 3, 4, 6, 8, 9, 13, 14, 16, 18, 23, 26, 27, 28, 29, 30, 31. സമ്പൂർണ്ണ ആധിപത്യം. അതായത് ആ ലിസ്റ്റിലെ മെജോറിറ്റി റാങ്കുകളും സ്വന്തമാക്കിയിരിക്കുന്ന ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനി നമ്മുടെ കേരള വാട്ടർ അതോറിറ്റിയിലെ മൈക്രോ ബയോളജിസ്റ്റ് വർക്ക് ചെയ്യാൻ പോകുന്ന ആരായിരിക്കും? മാസ്റ്റർ കീ അക്കാദമി ഉദ്യോഗാർത്ഥികളാണ്. ഇതൊരു തുടക്കമാണ്, ഒരു വലിയ തുടക്കമാണ്. നമ്മുടെ റാങ്ക് ഉൾപ്പെടെ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മാസ്റ്റർ കീയിൽ ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്നു. നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.